മരിച്ച ബിന്ദുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മോർച്ചറിയിലേക്ക് മാറ്റി. സംസ്കാരം നാളെ രാവിലെയാണ്. ആശുപത്രിയിൽ നിന്നും മൃതദേഹം മാറ്റുന്നതിനിടെ ചാണ്ടിയുമ്മൻ MLAയുടെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടായി. നാളെ തലയോലപ്പറമ്പിലെ വീട്ടുവളപ്പിലാണ് സംസ്കാരം നടക്കുക. ഇപ്പോൾ തലയോലപ്പറമ്പിൽ നിന്ന് റാഫി കരീം ചേരുകയാണ്. റാഫി, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? ആ നാട് മുഴുവൻ കണ്ണീരിലായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
SKN, ബിന്ദുവിന്റെ മരണം ഉൾക്കൊള്ളാനാവാതെ തേങ്ങുകയാണ് ബിന്ദുവിന്റെ കുടുംബവും ആ നാടും എല്ലാവരും. കാരണം നമ്മൾ ആ വീട്ടിൽ നിൽക്കുമ്പോൾ ആ വീട്ടിലേക്ക് എത്തുന്ന ഓരോ ആളുകളോടും ബിന്ദുവിന്റെ അമ്മ ചോദിക്കുന്നത് തന്റെ മകൾ എവിടെ എന്നുള്ളതാണ്. കാരണം തന്റെ മകൾ മരിച്ചു എന്നുള്ള വിവരം ഇപ്പോഴും ആ അമ്മയ്ക്ക് വിശ്വസിക്കാൻ അല്ലെങ്കിൽ ആ അമ്മയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആ അമ്മ 4 മണി മുതൽ വന്നവരോടെല്ലാവരോടും പറയുന്നത് എന്റെ മകൾ തിരിച്ചു വരും എന്നുള്ളതാണ്. എന്നാൽ 7 മണിയോടുകൂടി ബിന്ദുവിന്റെ ഭർത്താവും ബിന്ദുവിന്റെ മൂത്ത മകനും അമ്മയോടെത്തി മരണവിവരം പറഞ്ഞതിന് ശേഷം ആ അമ്മ അപ്പോഴാണ് അമ്മ ബിന്ദു മരിച്ചു എന്നുള്ള കാര്യം വിശ്വസിക്കുന്നത്. അതിനുശേഷം ആർക്കും ആ അമ്മയെ ആശ്വസിപ്പിക്കാൻ കഴിയുന്നുണ്ടായില്ല. ആ നിലയിലുള്ള വികാര നിർഭരമായ രംഗങ്ങളായിരുന്നു ആ വീട്ടിൽ ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ വലിയ സങ്കട കാഴ്ചയാണ് നമുക്ക് എല്ലാവരുടെയും മുഖത്ത് നിന്ന് കാണാൻ കഴിഞ്ഞത്. ബിന്ദുവിന്റെ ഒപ്പം ജോലി ചെയ്യുന്ന ആളുകളും ബിന്ദുവിനെ അടുത്തറിയുന്ന നാട്ടുകാരും അടുത്ത ബന്ധുക്കളും എല്ലാവരും തന്നെ ഒരേപോലെ പറയുന്നതാണ്, ബിന്ദു ജീവിതകാലം മൊത്തം ജീവിച്ചത് മക്കൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയുമായിരുന്നു. തുണിക്കടയിലെ ചെറിയ ജോലി കൊണ്ട് മകളെയും മകനെയും ബിന്ദു പഠിപ്പിച്ചു. സ്വന്തമായൊരു വീട് വേണമെന്നൊരു ആഗ്രഹം ബിന്ദുവിനുണ്ടായിരുന്നു. ആ ആഗ്രഹത്തിന്റെ പേരിൽ 3 സെന്റ് സ്ഥലത്ത് സർക്കാരിൽ നിന്ന് ലഭിച്ച തുകയും ബിന്ദു പണിയെടുത്ത പണവും എല്ലാം ചേർത്തൊരു വീട് പണിതു. ആ വീടിന്റെ പണി പൂർത്തിയാക്കാൻ ബിന്ദുവിന് കഴിഞ്ഞില്ല. ആ നിലയിലുള്ളൊരു വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോഴും തന്റെ മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകാൻ ബിന്ദു ശ്രദ്ധിച്ചിരുന്നു. മൂത്ത മകനെ എഞ്ചിനീയറിംഗിനാണ് ബിന്ദു പഠിപ്പിച്ചത്. രണ്ടാമത്തെ മകളെ BSc നഴ്സിംഗിനും ബിന്ദു പഠിപ്പിച്ചു. ആ നിലയിൽ മികച്ച വിദ്യാഭ്യാസം മക്കൾക്ക് കൊടുക്കുന്നതിന് ബിന്ദു ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെയുള്ള മകളുടെ ചികിത്സക്കായാണ് ബിന്ദു കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോയത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ആ മകളുടെ ചികിത്സയ്ക്ക് വേണ്ടി 7 ദിവസം ബിന്ദു കഴിഞ്ഞു. ആ 7 ദിവസത്തേക്ക് വേണ്ടിയാണ് ബിന്ദു പോയത്. മകൾക്ക് ശസ്ത്രക്രിയ നടത്തുക എന്നുള്ളതായിരുന്നു ബിന്ദുവിന്റെ പ്രധാനപ്പെട്ട യാത്രാ ഉദ്ദേശം. അങ്ങനെ 3 ദിവസത്തിന് ശേഷമാണ് ബിന്ദുവിന് ഈ അപകടം സംഭവിക്കുന്നത്. എന്തായാലും ബിന്ദു 7 ദിവസത്തിന് ശേഷം മകളുടെ രോഗം എല്ലാം മാറ്റി തിരിച്ചെത്തുന്നത് കാത്തിരുന്ന ബന്ധുക്കൾക്കും നാട്ടുകാരിലേക്കും മുന്നിലേക്ക് ബിന്ദുവിന്റെ മരണവാർത്തയാണ് എത്തിയത്. നാളെ രാവിലെ 7 മണിയോടുകൂടിയായിരിക്കും ബിന്ദുവിന്റെ മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കുക. നാളെ ഉച്ചയോടുകൂടിയായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഈ നിലയിലുള്ള ക്രമീകരണങ്ങളാണ് നിലവിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് രാത്രി ബിന്ദുവിന്റെ മൃതദേഹം തലയോലപ്പറമ്പിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്.